അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ജില്ലാതല ഉദ്ഘാടനം. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പറപ്പൂർ കുന്നത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. പുകയില രഹിത പഞ്ചായത്ത്, പുകയില രഹിത വിദ്യാലയം എന്നിവയുടെ ജില്ലാതല പ്രഖ്യാപനവും ആരോഗ്യം ആനന്ദം ടു പോയിന്റ് ഒയുടെ ഭാഗമായി പുരുഷന്മാർക്കുള്ള സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പും ചടങ്ങിനോടനുബന്ധിച്ച് നടത്തി.
പൊതുസമൂഹം ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കേണ്ടതുണ്ട്. അത് വിദ്യാലയങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്, നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്, നമ്മുടെ ആരാധനാലയങ്ങൾ അത് ഏറ്റെടുക്കേണ്ടതുണ്ട്. ഏതർത്ഥത്തിലായാലും പൊതുസമൂഹമാകെ തന്നെ ഏറ്റെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾ എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
എല്ലാ മേഖലകളിലും ലഹരി വിരുദ്ധ സംഘടനകളുടെ പ്രവർത്തനം തുടരെ തുടരെ മുഖ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും സംഘടനയായാലും ഏത് മേഖലകളിലും ഇന്ന് നടക്കുകയാണ്. അത്രയും ലഹരി കൊണ്ട് നമ്മുടെ നാട് ഛിന്ന ഭിന്നമായിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളിന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരോഗ്യം ഡോക്ടർ ടി പി ശ്രീദേവി ദിനാചരണ സന്ദേശം നൽകുകയും ദേശീയ ടുബാക്കോ കൺട്രോൾ പ്രോഗ്രാം ജില്ലാ നോഡൽ ഓഫീസറും ഡെപ്യൂട്ടി ഡിഎംഒയുമായ ഡോക്ടർ ഷീജ എൻ എ വിഷയാവതരണം നടത്തുകയും ചെയ്തു. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Sajeev Kumar P സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ തോളൂർ കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ജോബ് സിഒ കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു. തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി മുഖ്യാതിഥിയായിരുന്നു. ജില്ലയിലെ ആദ്യത്തെ പുകയിലരഹിത പഞ്ചായത്തായ തോളൂർ ഗ്രാമപഞ്ചായത്തിനെയും പുകയിലരഹിത വിദ്യാലയങ്ങളെയും ചടങ്ങിൽ സാക്ഷ്യപത്രം നൽകി അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജിമ്മി ചൂണ്ടൽ, തോളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലില്ലി ജോസ്, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആനി ജോസ്, പി വി ബിജു, ശിവരാമൻ വി എസ്, തോളൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന വിൽസൺ, തോളൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വി കെ രഘുനാഥൻ, വി പി അരവിന്ദാക്ഷൻ, തോളൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാർ എൻ, ജില്ലാ Education Media Officer in Charge Sonia Johnny P, Technical Assistant Grade in Charge Anto A J, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ജോണി പി പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് തൃശൂർ Government Nursing College, Parappur Saint John's High School, Higher Secondary School എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ സ്കിറ്റ് അവതരിപ്പിച്ചു.
Say no to drugs, yes to life.
ചടങ്ങിൽ ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, പൊതുജനങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. A T K News, Parappur.